ആ വേണ്ടളി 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 വാങ്ങേ. യെസ്, ആ യെസ്, അടുത്തത് യെസ്. ഹലോ, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വീണ്ടും ചേർമീനോ വരാലോ ഒക്കെ പിടിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. നമ്മൾ വാഗയെ പിടിക്കാൻ വേണ്ടി കാശ് തരില്ല, പക്ഷേ വാഗ കിട്ടിയാലേ നമ്മൾ റിലീസ് ചെയ്തേ ഉള്ളൂ. അതിപ്പം പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഒരിക്കലും വാഗയെ എയിം ചെയ്ത് നമ്മൾ വന്നിട്ടേ ഇല്ല കേട്ടോ. നമ്മൾ വരുന്നത് മൊത്തം വരാലിനും ചെറുമീനും ഒക്കെ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ നമ്മളിന്ന് ഉപയോഗിക്കുന്നത് നമ്മുടെ കൂടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഡോറയാണ് കേട്ടോ, ഡോറ. അപ്പോൾ ഡോറ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഡോറ ബുജ്ജിയിലെ ഡോറയല്ല, നമ്മുടെ realwarrior ഇൻ്റെ ഡോറ എന്ന് പറയുന്നൊരു ഫ്രോഗാണ്. ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതാണ് നമ്മുടെ ഫ്രോ എന്ന് പറയുന്നത് കേട്ടോ, ഡോറ. അപ്പോൾ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസും വിലയൊക്കെ ദേ പുറകെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ വളരെ വ്യക്തമായിട്ട് നോക്കിയോ. ഏകദേശം മുന്നൂറ്റി ഇരുപത് രൂപ വിലയാണ്. അഞ്ച് ഗ്രാം വെയിറ്റ് ഉണ്ട്, മൂന്ന് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ നീളമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് മെയ്ഡ് ലൂറാണ്, വി എം സിയുടെ ഹുക്കാണ് കണ്ടോ, ഷാർപ്പ് ഹുപ്പ ഹുക്കാണ്, എല്ലാം നല്ലപോലെ കെയർ ചെയ്ത് ഉപയോഗിക്കണം. അപ്പോൾ ഈ സാധനം കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഇവൻ്റെ വെയിറ്റ് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഇത് നമുക്ക് വരാലിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നൊരു സാധനമാണ് കേട്ടോ. വരാൽ ചെറുമീൻ അടിച്ചാലും നിൽക്കും, കാരണം നല്ല ഹുക്കാണ്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഹുക്കായിട്ടുണ്ടെങ്കിൽ ചെറുമീനും കയറി വരും. അപ്പോൾ വരാലിന് വേണ്ടിയിട്ട് എയിം ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്. അപ്പോൾ നമ്മളിന്ന് വരാലിന് എറിയുകയാണ്, വരാലിന് വന്ന് ട്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മളിന്ന് ഉപയോഗിക്കാൻ പോകുന്നത് ഇതുണ്ടല്ലോ, ഡോറയാണ് കേട്ടോ, ഡോറ. ഇത് കണ്ടോ, ഈ ഡോറയ്ക്കൊരു എലിയുടെ ഷേപ്പാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ വലിപ്പം നോക്കി നിങ്ങൾ കണ്ടോ, ഇതിൻ്റെ ഒരു ഒരു കൈയുടെ ഒരു ഒരു ചെറിയ വളരെ ചെറിയ വലിപ്പമുള്ളൂ. അതുപോലെ തന്നെ ഒരു സ്പിന്നറും കൊടുത്തിട്ടുണ്ട്. ഇതുണ്ട്, സ്പിന്നർ അടിപൊളിയാണ് കേട്ടോ, നല്ലൊരു സ്പിന്നറാണ്, സൂപ്പർ ഹുക്കാണ് കേട്ടോ. ഹുക്ക് ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. പിന്നെ കൊടുത്തിരിക്കുന്ന ഫ്രണ്ടിലൊരു ഒരു സിവിൽ കൊടുത്തിട്ടുണ്ട്, ഒരു സിവിൽ, താഴെ ഒരു സ്പിന്നർ, ഒരു സിവിൽ. റോഡ് എടുത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രോസ് ഫയർ ആണ്. ഒരുപാട് ദിവസമായി നമ്മൾ ക്രോസ് ഫയർ ഇറക്കിയിട്ട്. നമ്മുടെ ക്രോസ് ഫയർ ആണ് നമ്മളിത് നമ്മുടെ ഫിഷിംഗ് റോഡായിട്ട് എടുത്തേക്കുന്നത്. ഇതാണല്ലോ ദൈവയുടെ ക്രോസ് ഫയർ എന്ന് പറയുന്ന റോഡ്. അതുപോലെ തന്നെ ഷിമാനോ എഫക്സിൻ്റെ റീല്. ഫസ്റ്റ് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. യെസ്, ഒറ്റ അടി ഒറ്റ ഹുക്ക് കേട്ടോ. ഓക്കെ, കിട്ടില്ല സാധനം കേട്ടോ. നമ്മുടെ നാടൻ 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 നാടനല്ല, വിയറ്റ്നാമിയാണ്, ഇപ്പം വിദേശിയാണ് കേട്ടോ. കണ്ടോ, ഓക്കെ, ഹുക്കപ്പൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കിയാൽ നല്ല പക്ക ഹുക്ക്, ഒറ്റയടിക്ക് കയറി പോകുന്നു കേട്ടോ. ഇരിക്കാം, ഈ ഒരു പണി നടക്കുമല്ല. ഇതേ കിടക്കുന്നു.
യെസ്, ഇതുണ്ടോ, കറക്കി എടുത്തു കേട്ടോ. അടിപൊളി ഒരു വരാലാണ് ഉണ്ട്. ഇത് നാടനാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് നാടൻ വരാലാണ്. രണ്ടാമത്തെ വരാൽ കയറിയിട്ടുണ്ട്. നമുക്ക് പിന്നെ നേരെ കവറിനകത്തോട്ടാക്കാം. കറ തെങ്ങും തടിയാ കേട്ടോ. ചാലിൻ്റെ നടുക്കൂടി ഒരു തെങ്ങും തടി ഇട്ടേക്കാം. നമുക്ക് തടിയെ നമ്മൾ കാസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ എല്ലാം വരാൽ നിൽപ്പുണ്ട് കേട്ടോ. കുറച്ച് വെള്ളമുള്ളതാ പറ്റിപ്പോയത്. വെള്ളം ഇച്ചിരി കൂടെ ഉണ്ടായിരുന്ന അടി പെശ അടി വന്നേനെ കേട്ടോ. ഉണ്ടോ വരാൽ വരുന്നുണ്ടോ? പക്ക ഫോളോ കേട്ടോ. എന്ത് വരാലാന്ന് നോക്കി, ഇഷ്ടം പോലെ വരാലാ കേട്ടോ. ഇഷ്ടം പോലെ വരാൽ നിൽപ്പുണ്ട്. വലിയ വലുതൊന്നുമല്ല, പക്ഷേ സാധനമുണ്ട്. ഓ സൈ മിസ്സായി മിസ്സായി. ആ അയ്യേ, മിസ്സാവുകയാണ്, ഹുക്കപ്പ് മിസ്സാവുകയാണ്. വേറൊന്നുമല്ല, സ്പിന്നറേല കയറി പിടിക്കുന്നത് കേട്ടോ. മാത്രമല്ല ഇവന്മാർക്ക് അടിച്ച് മിഴുങ്ങാനുള്ളൊരു, അയ്യടാ എന്നാ അടിയാടാ എൻ്റെ പൊന്നെ, എന്നാ അടിയാടാ അടിക്കുന്നത്. റെസ്റ്റ് വരുന്നില്ല കേട്ടോ, അമ്മാതിരി അടി അടിക്കുന്നത്, ജാതി അടി. അയ്യേ പക്ക അടിയാ കേട്ടോ, പക്ക അടി. ഒരു പത്ത് മുപ്പത് വരാലിപ്പുണ്ട് ഇതിനകത്ത്. ഈ ഒരു ഏരിയ മാത്രം നിൽപ്പുണ്ട് കേട്ടോ. നമുക്ക് ഇപ്പുറത്തോട്ട് എറിയാവേ, കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് കൊടുക്കാവേ. എനിക്കുവാണ്. യെസ്, അടുത്തത്. അപ്പോൾ നമ്മുടെ നാടൻ വരാൽ അടുത്ത് കയറിയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ മൂന്നാമത്തെ മീനാണ് കേട്ടോ. എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? അടിപൊളി സാധനമല്ലേ? അതെ, അടുത്ത കയറിയിട്ടുണ്ട് കേട്ടോ. അതെ ഓക്കെ, അപ്പോൾ നമ്മുടെ ഫ്രോഗയിലെ അടുത്ത മീനാണ്. അപ്പം ഇതെല്ലാം നാടൻ, ഇത് നാടനൊന്നുമല്ല കേട്ടോ, ഇത് മറ്റേ വെള്ളയാണ്. ഇതിട്ടുണ്ട് ബാഗിനകത്തോട്ട് വരാനിട്ടിട്ടുണ്ട്. ആ കമോൺ. അതെ, യെസ്. അയ്യോടാ, ഓ ഇത് ഭയങ്കര ചെറുതാ കേട്ടോ. പോയി. എൻ്റെ പൊന്നെ, നിങ്ങൾക്കിപ്പോൾ ഈ ഫ്രോഗിൻ്റെ ഒരു റേഞ്ച് മനസ്സിലായി കാണും കേട്ടോ. ചുമ്മാ കുഞ്ഞ് ഈ പിടിക്കാൻ വരാലായിരുന്നു. ആ ഓ ശരി ആണല്ലേ. ഏ മീനുണ്ട്. എനിക്ക് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് അളി എന്തോരം അടിച്ചെന്നറിയോ മാറി. ഹാ അതെ അതെ അതെ, വാഗ വാഗ തേണ്ടളിയ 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 തേണ്ടളി വാഗ അളിയ. ആ വാഗയും വരാലും ഉണ്ട്. സാധനമുണ്ട് സാധനം. ഇത് അടിക്കുന്നുണ്ടോ? ഇത് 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 എന്തെങ്കിലും എടുത്തില്ല. ഓ യെസ്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് കയറിയിട്ടുണ്ട്. അടിപൊളി ഒരു സാധനം കയറിയിട്ടുണ്ട് കേട്ടോ. കിടിലം വരാലാണേ, അത്യാവശ്യം നൈസ് ഒരു സാധനം. പായലടയ്ക്കുന്നു. അപ്പോൾ നമ്മുടെ ഫ്രോഗ് ഉണ്ടല്ലോ, കിടിലം ഫ്രോഗാണ്. നോക്കട്ടെ കണ്ടോ, ഫ്രോഗിന് വേറെ ഇഷ്യൂ ഒന്നുമില്ല. അടിപൊളി ഫ്രോഗ് കേട്ടോ. നമുക്ക് നല്ല കറുത്ത കരിവീട്ട് പോലത്തെ ഒരു വരാൽ കിട്ടിയിട്ടുണ്ട്. അത് മീനാണ് കണ്ടല്ലോ, നമ്മുടെ മൂന്നാമത്തെ മീൻ. ഓക്കെ, യെസ്, ഫസ്റ്റ് വരാൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഒയ്യോടാ, പക്ക ഹുക്കായി പോയി. പക്ക ഹുക്ക് എന്ന് പറഞ്ഞാൽ പക്ക ഹുക്ക്. അവൻ്റെ ചുണ്ട് കീറിപ്പോയിട്ടുണ്ട് കേട്ടോ. വലിയ വലിപ്പമില്ല, പക്ഷെ എന്നാലും നമുക്കിനി വിടാൻ പറ്റത്തില്ല. കാരണം അതുപോലെ പരിക്ക് പറ്റി കേട്ടോ. അത് ഇത് കണ്ടോ, സൂപ്പറായിട്ട് പരിക്ക്. ഫസ്റ്റ് വരാൽ കയറിയിട്ടുണ്ട്. നേരെ അവനെ കവറിനകത്താക്കിയേക്കാം.
ആ അടുത്ത ഒരാൾ കയറിയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ഇത് കിടുക്ക സാധനം കേട്ടോ, അടിപൊളി സാധനമാണ്. നമ്മുടെ ഫ്രോഗ് ഉണ്ടല്ലോ, നമ്മുടെ ഡോറയിലാണ് കേട്ടോ. ഡോറ, നമ്മുടെ ഡോറയും കൊണ്ട് നമ്മൾ സെക്കൻഡ് ഡേ വന്നാണ്. ആ സൂപ്പർ ഹുക്കപ്പാണ് കേട്ടോ. വളരെ പെട്ടെന്ന് കയറും മീൻ, വളരെ പെട്ടെന്ന് അടിക്കുകയും ചെയ്യാം കേട്ടോ ഇതിനിട്ട്. അപ്പോൾ രണ്ടെണ്ണമായി നമ്മുടെ രണ്ട് മീൻ. അപ്പോൾ അതേ ഒത്തിരി സന്ധ്യയായിട്ടുണ്ട്. അടിപൊളി ഒരു മീൻപിടുത്തമായിരുന്നു. നിങ്ങൾ കണ്ടല്ലോ നമ്മുടെ ഡോറ, realwarrior ഡോറ എന്ന് പറഞ്ഞൊരു ഫ്രോ ആയിരുന്നു കേട്ടോ നമ്മളൊന്ന് ഉപയോഗിച്ചത്. അപ്പോൾ അത്യാവശ്യം അടിപൊളി ഒരു മീൻ, കുറച്ച് മീൻ നമ്മൾ പിടിച്ചു. ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ഒരുപാട് ഇരുട്ടി കേട്ടോ, സമയം ഒരുപാട് രാത്രിയായി. നമുക്ക് നേരെ ഇനി വീട്ടിൽ പോയേക്കാം. അപ്പോൾ കണ്ടോ കാട്ടിലൊക്കെ ഒരുപാട് ആളുകൾ കാട്ടിൽ നിന്നൊക്കെ ഇറങ്ങാനൊക്കെ തുടങ്ങി. നമ്മൾ പിന്നെ ഇനി ഇവിടെ നിൽക്കുന്നത് വെറുതെയാണ്, അവരോട് നമ്മൾ മത്സരിക്കുന്നത് ശരിയല്ല. വീഡിയോ കണ്ടല്ലോ. അപ്പം ഇതുപോലുള്ള വീഡിയോസൊക്കെയാണ് നമ്മുടെ ചാനലിൽ കൂടുതലായിട്ടും വരുന്നത്. പിന്നെ കാണാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടത്തിൽ ഉണ്ടാവുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.